തോമസച്ചാ, തോമസച്ചാ, അലിവിൻ്റെ ആൾ രൂപമേ. തോമസച്ചാ, തോമസച്ചാ, അലിവിൻ്റെ ആൾ രൂപമേ. കരയും സാധുവിൻ്റെ ഒഴുകും മിഴികളിൽ നീ മുങ്ങിത്താഴുന്ന ക്രിസ്തുവിനെ പ്രണയിച്ചല്ലോ.
ഞങ്ങളുടെ സ്വന്തം തോമസച്ച, തുമ്പച്ചിറയിൽ തോമസച്ച,
ഇനി വരുകില്ല ഞാൻ.
ഞങ്ങളുടെ രക്തബന്ധമേ, ഊഴിയിലെ അഴുക്കിൻ്റെ പൊടി തട്ടിക്കളഞ്ഞ് സ്വർഗസിയോനിലേക്ക് അത്ര വേഗം പോയിക്കളഞ്ഞല്ലോ. പോയത് നീ കുഞ്ഞുനാൾ തൊട്ട് ആറ്റുനോറ്റ് കാത്തിരുന്ന സിയോന്റെ മധുബഹയിലേക്കായതുകൊണ്ട് ഞങ്ങളും ആശ്വസിക്കുന്നു. പൂഴിമണ്ണിൽ വീണുകിടക്കുന്ന നിന്റെ മായാച്ചിരിയുടെ പുഷ്പദലങ്ങൾ, വായുവിൽ നിന്റെ നിലയ്ക്കാത്ത സ്തുതിപ്പാട്ടിൻ്റെ അലയൊലികൾ, മനസ്സുകളിൽ ഇടിമിന്നലിനെ പോലും തോൽപ്പിക്കുന്ന നിന്റെ തമാശ പടക്കങ്ങളുടെ സ്വരധാര, ഇതിനെയെല്ലാം തോൽപ്പിക്കും വിധം ചങ്കിൽ നിന്നുറപൊട്ടിയൊഴുകുന്ന കരുണയുടെ സുഗന്ധനദി.
ശുദ്ധ മദ്ബഹ ഞാൻ നിന്നെ പിരിഞ്ഞപ്പോൾ ഉരിയാടാതെന്തേ നീ മൗനമായി.
കുഞ്ഞച്ചായി അച്ഛൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന തോമസ് അച്ഛൻ്റെ ദേഹവിയോഗത്തിൽ വളരെയേറെ ദുഃഖം രേഖപ്പെടുത്തുന്നു. ഞാനൊരു ഹൈന്ദവ കുടുംബത്തിൽ പിറന്നതാണെങ്കിലും കുഞ്ഞുനാൾ മുതൽ എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ള, ഞാൻ കണ്ടു വളർന്ന അന്നമ്മച്ചേടത്തിയുടെ നല്ല ഉദരത്തിൽ പിറന്ന ഷാജി അച്ഛനും തോമസ് അച്ഛനും പുണ്യം ചെയ്തവരാണ്. ആ അമ്മച്ചിയെപ്പോലെ ജീവിതാവസാനം വരെ നല്ല മനസ്സോടുകൂടി ജീവിച്ച തോമസ് അച്ഛൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.
ഇനി വരുകില്ല ഞാൻ ഈ ഭൂമിയിൽ.
നിൻ ബലിയർപ്പിക്കാൻ.
തുമ്പയിൽ ചിറയിലെ യൗസേപ്പ് അന്നമ്മ ദമ്പതികളുടെ 12 മക്കളിൽ അഞ്ചാമനായി പിറന്ന കുഞ്ഞച്ചായിയെ കരുണയുടെ പ്രവാചകനാവുവാൻ ദൈവം വിളിക്കുകയായിരുന്നു. ഒരപൂർവ വിളി. സീറോ മലബാർ സഭാംഗമായി ജനിച്ചു വളർന്നവനെ സീറോ മലങ്കര സഭയിൽ തിളങ്ങുന്ന മാണിക്യമായി ദൈവം ഉയർത്തി.
ബത്തേരി ഭദ്രാസനത്തിൻ്റെ ആരംഭദശയിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും അനേകം ഇടവകൾ രൂപപ്പെടുത്തിയെടുക്കുന്നതിന്, പ്രത്യേകിച്ചും വചനാധിഷ്ഠിതമായ ശുശ്രൂഷ കൊണ്ട് അനേകരെ കർത്താവിൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് ആകർഷിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. സത്യസഭയുമായുള്ള ബന്ധത്തിൽ എല്ലാവരെയും ചേർത്ത് നിർത്തുവാൻ പ്രിയപ്പെട്ട അച്ഛന് പ്രത്യേകമായ പദ്ധതികളും അതുപോലെ തന്നെ ശൈലികളും പ്രയോജനപ്പെടുത്തിയിരുന്നു. അദ്ദേഹം തനിക്ക് ലഭിച്ച എല്ലാ സാഹചര്യങ്ങളും വിശുദ്ധ വചനത്തിൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് പ്രയോജനപ്പെടുത്തിയിരുന്നു. അദ്ദേഹം നടന്നും വഴിയില്ലാത്തിടത്ത് അദ്ദേഹം വഴി ഉണ്ടാക്കിയും ഒക്കെയാണ് ഈ ശുശ്രൂഷകൾ നിർവഹിച്ചിട്ടുള്ളത്. വളരെ സാധാരണക്കാരനായിട്ട് അദ്ദേഹം ജീവിച്ചു. ഏതൊരു പാവപ്പെട്ടവനും അദ്ദേഹത്തിൻ്റെ അടുക്ക് ചെല്ലാമായിരുന്നു. അദ്ദേഹം അവരെയൊക്കെ നിറഞ്ഞ മനസ്സോടുകൂടി സഹായിക്കുമായിരുന്നു. താൻ കഴിച്ചില്ലെങ്കിലും മനുഷ്യരെ കഴിപ്പിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്ന ഒരു വലിയ വൈദിക സഹോദരനാണ്, ഒരു മിഷണറി ആയിരുന്നു അദ്ദേഹം. സീറോ മലബാർ സഭയിൽ നിന്നാണ് പ്രിയപ്പെട്ട അച്ഛൻ കടന്നു വരുന്നതെങ്കിലും മലങ്കര കത്തോലിക്കാ സഭയുടെ പൈതൃകം അതിൻ്റെ എല്ലാ പൂർണ്ണതയിലും ആചരിക്കുന്നതിനും ആഘോഷിക്കുന്നതിനും അച്ഛൻ വലിയ ശ്രദ്ധാലുവായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ നൈർമല്യവും നന്മയുമായിട്ട് ഞാൻ തിരിച്ചറിയുകയാണ്. അതുപോലെ തന്നെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ പ്രാർത്ഥനാ കൂട്ടായ്മകളെ ബലപ്പെടുത്തുവാൻ. ഒരുപക്ഷേ ഇന്നത്തെ നമ്മൾ കാണുന്ന ഒരു കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ പാരമ്പര്യമായി ഉൾക്കൊണ്ടിരുന്ന വചന സന്ദേശവും അതുപോലെ തന്നെ സുവിശേഷ സന്ധ്യകളും കൺവെൻഷൻ പ്രസംഗങ്ങളും കൂട്ടായ്മ യോഗങ്ങളുമൊക്കെ അദ്ദേഹം വളരെയധികം ഊന്നലോടുകൂടി നടത്തിയിരുന്നു. കർത്താവിൻ്റെ ഈ വലിയ മിഷണറിക്ക് ഞാൻ എൻ്റെ എല്ലാ നന്ദിയും രേഖപ്പെടുത്തുകയാണ്.
ഇനി വരുകില്ല ഞാൻ.
തോമസ് അച്ഛ, മറയ്ക്കാനും മായ്ക്കാനും കഴിയാത്ത വിധം അഗ്നിമയന്മാർ നിരന്നു നിൽക്കുന്ന സ്വർഗീയ കോട്ട പോലെ നീ എന്നും നിലനിൽക്കുമല്ലോ. ദൈവതിരുമുഖം നോക്കിയുള്ള നിന്റെ ഇരിപ്പ്, മധുബഹയെ തലയണയാക്കിയ നിന്റെ കിടപ്പ്, സ്വർഗത്തെ വിളിച്ചു വരുത്തിയ നിന്റെ സ്തുതിപ്പ്,
വരുവാനേശു കാന്ത താമസമെന്തകോ.
കാറ്റിനെ തോൽപ്പിക്കുന്ന നിന്റെ നടപ്പ്, കാലത്തെ തോൽപ്പിക്കുന്ന.
നിന്റെ കുതിപ്പ്, ഓ, പൂങ്കാവനത്തിൽ പറക്കുന്ന പൂന്തുമ്പികളെ പോലെ നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ അനന്തമാണ്, അനന്തം.
കാന്താ താമസമെന്തകോ വരുവാനേശു, കാന്ത താമസമെന്തകോ. വേഗത്തിൽ ഞാൻ വരുന്നെന്ന് പറഞ്ഞിട്ടെത്ര വർഷമാതായിരിക്കുന്നു.
40 വർഷങ്ങൾ പിന്നിട്ട് നോക്കുമ്പോൾ
നെഞ്ചോടൊട്ടിച്ചു വെച്ച തോമസച്ച, ഞങ്ങൾ അങ്ങയെ എങ്ങനെ മറക്കും?
കർത്താവിനെ കൈവിട്ടവിടെ നീ ജീവിച്ചെന്നറിയുന്നതേക്കാൾ കുഞ്ഞെ നന്നേ ചെറുപ്പത്തിൽ തന്നെ നീ മരിക്കുന്നതാണമ്മയ്ക്കിഷ്ടം.
ആരോടെങ്കിലും കോപിച്ചാൽ പിന്നെ അവരോട് കനിവിൻ്റെ കടലാഴം. ആരെങ്കിലും തകർന്നുവെന്ന് കേട്ടാൽ അവരെക്കാൾ ആദിയും വ്യാധിയും ചങ്കിൽ. അവഗണിക്കപ്പെടുന്നവരെ കാണുമ്പോൾ ആ പാവം അഗതി താൻ തന്നെയല്ലേ എന്ന ഉള്ളോർമ്മ. ഇതിനൊക്കെ പകരം നിൽക്കാൻ ഞങ്ങൾക്കിനി ആര്? ഞങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ കൂടുകെട്ടിയ അച്ഛ, ഞങ്ങളുടെ ചിന്തകളെ ഉടച്ചു വാർത്ത പുരോഹിത, പിടിച്ചു നിർത്തുന്നില്ല. പൊക്കോളൂ ശാന്തമായി.
മാർത്തോമാ ശ്ലീഹായുടെ നാമധാരിയായ അച്ഛൻ തോമാ ശ്ലീഹ പകർന്നു തന്ന വിശ്വാസം നമുക്കും പകർന്നു തന്നു. അച്ഛൻ മലങ്കര സഭ തന്നെ തെരഞ്ഞെടുത്തതിനു പിന്നിലും അദ്ദേഹത്തിന്റെ വിശാലമായ മനസ്സായിരുന്നു. കാരണം അന്ന് അവിടെ അധികം പുരോഹിതന്മാരൊന്നുമില്ലായിരുന്നു. തന്റെ ജീവിതം അശരണരോടും ആലംബഹീനരോടും കൂടെ ആയിരിക്കണം എന്ന ആഗ്രഹം തന്നെ അദ്ദേഹത്തിന് യേശുവിനോടുള്ള സ്നേഹവും സുവിശേഷത്തിലുള്ള ആത്മാർത്ഥതയും നമുക്ക് മനസ്സിലാക്കാം. താൻ ശുശ്രൂഷ ചെയ്യുന്ന സ്ഥലങ്ങളിൽ ദേവാലയം നിർമ്മിക്കുവാൻ അദ്ദേഹം വളരെയധികം ശുഷ്കാന്തി കാട്ടിയിരുന്നു. തോമാ ശ്ലീഹ ഭാരതത്തിൽ 7.5 പള്ളികൾ ഉണ്ടാക്കിയെങ്കിൽ നമ്മുടെ തോമസ് അച്ഛൻ 7 പള്ളിയും പണിതു. തൻ്റെ അമ്മയിൽ നിന്ന് ലഭിച്ച മാതൃഭക്തി അദ്ദേഹം എന്നും തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും ചെയ്തു.
ലോകരക്ഷയ്ക്ക് വേണ്ടി ഗോകുൽത്താമലയിൽ കൊല്ലപ്പെട്ട, അറുക്കപ്പെട്ട ദൈവമായ മിശിഹായ്ക്ക് ജന്മം നൽകിയ, അല്ലെങ്കിൽ മനുഷ്യപ്രദാനം ചെയ്ത യേശു കർത്താവിന് ജന്മം നൽകിയ സ്ത്രീ രക്തമാണ് പരിശുദ്ധ കന്യകമറിയം. പരിശുദ്ധ ബൈബിൾ വ്യക്തമായ ഭാഷയിൽ പറയുന്നു പരിശുദ്ധ കന്യകമറിയം ദൈവമാതാവാണ് എന്ന്.
എൻ്റെ പൗരോഹിത്യ ജീവിതം ആരംഭിച്ച നാളുകളിൽ 2017 മുതൽ 19 വരെ അച്ഛൻ്റെ കൂടെ ചുങ്കത്തറ ദേവാലയത്തിൽ സഹവികാരിയായി സേവനമനുഷ്ഠിക്കുവാൻ എനിക്ക് ദൈവം ഭാഗ്യം തന്നിട്ടുണ്ട്.
ആ നാളുകളിലൊക്കെ അച്ഛനെ കൂടുതൽ അടുത്തറിയുവാനും അച്ഛനിലൂടെ ദൈവം എനിക്ക് അനേകം നന്മകൾ ജീവിതത്തിൽ പകർത്തുവാനും ഇട തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് പരിശുദ്ധ ബലിപീഠത്തോടുള്ള അച്ഛൻ്റെ തീക്ഷ്ണമായ അടുപ്പം ഞാൻ പലപ്പോഴും പകർത്താൻ ശ്രമിച്ചിട്ടുണ്ട് എൻ്റെ ജീവിതത്തിലും. അതുപോലെ തന്നെ പരിശുദ്ധ മാതാവിനോടുള്ള അഗാധമായ ഒരു ഭക്തിയും സ്നേഹവും അച്ഛൻ എപ്പോഴും മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. ഇപ്പോഴും ഞാൻ ഓർക്കുന്നു അച്ഛൻ്റെ കൂടെ കൂടെയുള്ള വേളാങ്കണ്ണി യാത്രകൾ. തീർച്ചയായിട്ടും അച്ഛൻ ഈ ലോക ജീവിതം വെടിയുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി ആ വേളാങ്കണ്ണിയിൽ പോയി പ്രാർത്ഥിക്കുവാനും പരിശുദ്ധ ബലിയർപ്പിക്കുവാനും അച്ഛന് ദൈവം സാധ്യമാക്കി കൊടുത്തു. അതൊരു ദൈവ നിയോഗമായിട്ട് ഞാൻ പ്രത്യേകം കരുതുന്നു. അതോടൊപ്പം തന്നെ അച്ഛൻ്റെ പാവങ്ങളോടുള്ള വലിയ കരുണ, ആര് വന്നാലും ആരെയും നിരാശരാക്കാതെ അവരെ കരുണയോടെ ദയയോടെ നോക്കുന്ന, വാത്സല്യത്തോടെ നോക്കുന്ന ഒരു പ്രിയപ്പെട്ട അച്ഛൻ്റെ മുഖമാണ് എനിക്കെപ്പോഴും ഓർമ്മ വരുന്നത്.
തോമസച്ചാ, തോമസച്ചാ, അലിവിൻ്റെ ആൾ രൂപമേ.
സഭയിൽ അപൂർവമായിരിക്കും ഒരു ഭവനത്തിൽ നിന്ന് 3 റീത്തുകളും സംഗമിക്കുന്നത്. തുമ്പേച്ചിറയിൽ കുടുംബത്തിൽ അത് സംഭവിച്ചു. തോമസ് അച്ഛൻ ബത്തേരി രൂപതയ്ക്ക് വേണ്ടി മലങ്കര റീത്തിലും, ഷാജി അച്ഛൻ സീറോ മലബാർ സഭയിൽ ചങ്ങനാശ്ശേരി രൂപതയിലും, സിസ്റ്റർ ലിൻഡ SRA ലത്തീൻ സഭയ്ക്കായി റാഞ്ചിയിലും പ്രവർത്തിക്കുന്നു. ബത്തേരി വിശ്വാസികൾ ഒരു ദേവാലയത്തിനായി സഭയെ സമീപിക്കുമ്പോൾ ആദ്യം സഭാപിതാക്കന്മാർ നിയോഗിക്കുക ഫാദർ തോമസ് തുമ്പേച്ചിറയിലിനെ ആയിരിക്കും. അങ്ങനെ 6 പള്ളികൾ പൂർത്തിയാക്കി 7ാമത്തേത് പൂർത്തീകരണത്തിനായി ഒരുങ്ങുമ്പോഴാണ് അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് വിളിക്കപ്പെട്ടത്. തൻ്റെ മാതാപിതാക്കളിൽ നിന്നും ബാല്യത്തിൽ ലഭിച്ച ദൈവിക ശോഭ ഒളിമങ്ങാതെ തൻ്റെ ഇഹലോക ജീവിതാന്ത്യം വരെ കാത്ത് സ്വർഗത്തിലും ആ ശോഭ തെളിയുമെന്നുള്ളത് ഉറപ്പാണ്. വേദനയോടെ ദുഃഖത്തോടെ ആ ആത്മാവിന് വിട ചൊല്ലട്ടെ.
ഇനി വരുകില്ല ഞാൻ
ഞങ്ങൾ കണ്ടറിഞ്ഞ നന്മകളെക്കാളും വായിച്ചറിഞ്ഞ നന്മകളെക്കാളും കാണാമറയത്ത് നിന്റെ കരങ്ങൾ ചെയ്ത അത്ഭുത സ്നേഹപ്പെരുമഴ ഇനിയും കാലങ്ങൾ വെളിവാക്കണം. എല്ലാവരുടെയും സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച തോമസച്ച, ഞങ്ങളുടെ പ്രിയപ്പെട്ട രക്തബന്ധമേ, മരിയൻ സിനിമയെന്ന എൻ്റെ സ്വപ്നം എന്നോടൊപ്പം നെഞ്ചിൽ പേറിയ വിശുദ്ധ സഹോദര, അങ്ങയുടെ കബറിടത്തിലെ പനിനീർ പുഷ്പങ്ങളിലൊന്നായി ആ സ്വപ്നം കൂടി കാഴ്ചവെക്കുന്നു.
ഇനി വരുകില്ല ഞാൻ ഈ ഭൂമിയിൽ, നിൻ ബലിയർപ്പിക്കാൻ ഞാൻ പോകുന്നു സ്വർഗരാജ്യത്തിൽ നിൻ ബലിയിൽ ചേരാൻ.